മൾട്ടിപ്പിൾ സിറ്റുവേഷൻ എടുക്കാൻ വേണ്ടി വരുമോ?
Hi bro, what's your name?
Sneaky sneaky.
Gang ഏതാ? Tokyo ആണോ?
Tokyo. ആ അതെ അതെ, Tokyo Tokyo.
free gang ഇപ്പോഴും ഉണ്ടോ ബ്രോ?
ബ്രോയെ? ആ ഉണ്ട് ബ്രോ.
നിങ്ങളുടെ ലീഡറിന്റെ പേരെന്താ?
ലെമിയോൺ.
ലേമിയോൺ. ആ കണ്ടി തന്നെ ഇപ്പോൾ ലീഡർ.
ബ്രോ ഏതാ ഗ്യാങ്?
ഞാൻ ഗ്യാങ്ങല്ലേ ബ്രോ, സിറ്റിസണാ.
അയ്യോ,
Savage savage Tokyo, savage Tokyo Tokyo Tokyo.
ഏ എവിടെ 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 എവിടെ?
Kiss day വേണ്ടേ? കിസ് ഡേ ഒരു ഉമ്മ വേണ്ടേ? മുതുക്ക് മുതുക്ക് റിപ്പയർ.
ഞാൻ ഉണ്ട്, ഞാൻ ഞാനാടാ ഇത്, ഞാനാടാ ഇത്.
സാവേജ് തേനാ രണ്ടുപേരുണ്ട്. One V two easy.
എവിടെ എവിടെ? ആ വെയിറ്റ് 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 wait. അളിയ ഓപ്ഷൻസ് രക്ഷിക്കണേ.
ആ പൊ- പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഉണ്ടല്ലേ? Okay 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 okay. എത്ര പേരെന്ന് മെഴുകി?
എന്തോ?
അല്ല, എത്ര പേരെന്ന് അടിയുണ്ട്?
എന്താ എന്താ എന്താണ് എന്താണ് ബ്രോ ഇങ്ങനെ?
ഇന്ന് നമ്മളത് മെഴുകും.
അത് അതൊക്കെ മെഴുകിയതെല്ലാം തിരിച്ചു കൊടുത്തോളാം ബ്രോ.
തിരിച്ചു കൊടുത്തോ? Okay okay okay.
എന്താ
പക്ഷേ
അടുത്ത കൊല്ലം
ഉക്കറോക്കിന്റെ അരിയിലാണ്.
ഏയ് അളിയാ, മാസളിയാ,
എടാ ഉക്കറൊക്കെ ഇങ്ങടെ ഗ്യാങ്ങാണാ?
മാസല്ലേ അളിയാ കേട്ടോ.
സത്യം പറഞ്ഞ ആദ്യമായിട്ടാ Tokyo ഇങ്ങനെ വണ്ടി വണ്ടി
എന്തോ ബ്രോ?
ഉക്കറൊക്കെ ഇങ്ങടെ ഗ്യാങ്ങാണാന്ന്.
സാധാരണ.
എന്തോ കേട്ടില്ല കേട്ടില്ല.
എന്ത് കേട്ടില്ലേ? എന്താ കേക്കാത്തെ?
അല്ല ബ്രോ, പറഞ്ഞ കേട്ടില്ല, ക്ലിയർ ആയില്ല.
കോൾ എടുക്കണോ? കോൾ എടുക്കണോ? ബാക്കപ്പ് ബാക്കപ്പ്.
അല്ല ബ്രോ, അല്ല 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 അല്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. അതിന് സിറ്റുവേഷൻ ഒന്നും അല്ലല്ലോ. വൈകുന്നേരം പിന്നെ ഒരു സിറ്റുവേഷൻ ഉണ്ട് അത്
അല്ല, നിങ്ങള് നോർമലി അങ്ങനെ അല്ലടാ, പ്ലാൻഡ് അല്ലടാ ഇവര്.
അതെ അതെ അതെ, പത്ത് പന്ത്രണ്ട് പേര് വരെ ഹെൽമെറ്റ് ഒക്കെ ഇടിച്ചളയും. നിങ്ങൾ വലിയ ആൾക്കാരല്ലേ, സിറ്റി the best gang അല്ലേ നിങ്ങള്, അറിയാലോ.
എവിടെ?
ഉം.
ഉം.
നിങ്ങൾ വലിയ ആൾക്കാരല്ലേ, നിങ്ങളൊക്കെ വലിയ ആൾക്കാര്.
നിങ്ങള് രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയതാണോ?
ആണ് ബ്രോ.
വലിയ ഗുണമൊന്നുമില്ല.
അഞ്ച് അഞ്ച് വർഷം വേസ്റ്റ്.
ഓ, എന്തിനു കൊള്ളാം,
ഉം.
നിർത്തി പൊക്കൂടെ അല്ലേ അവർക്കൊക്കെ.
ആ ഇന്നലെ എം ആർ സി സിറ്റുവേഷൻ ഉണ്ടായോടാ Tokyo ആയിട്ട്?
ആദ്യമായിട്ട് ഒരു വണ്ടി രണ്ടാളായിട്ട് കാണും.
എടാ നിങ്ങളടി നിങ്ങളടിച്ചായിരുന്നോടാ?
ഓ, ഇന്ന് അവര് വരണ്ടിന്റെ വരട്ടെ രാത്രി. ഇന്നലെ നമ്മള് ഇനീഷ്യൽ അടിച്ച്
ഇനിഷ്യൽ അടിച്ചോ?
അടിച്ചു. ആര് ജയിച്ചു? പണ്ണിയോ?
ആര് ചേച്ചി?
നമ്മള്.
അവരെ പണ്ണിയോ?
ആ കൊണ്ട് കേട്ടോ, കൊണ്ട് കേട്ടോ, കൊണ്ട്.
അയ്യോ ജയിച്ചു.
അല്ലേ?
ശ്ശെ, പണ്ണി.
എം ആർ സി ചോദിച്ചാ?
അയ്യോ അയ്യോ,
ഡേയ് ഇതെന്താ
എടാ നിങ്ങൾ
പണ്ണ.
ഒരു മെയിൻ അടിപൊളികളുടെ സർട്ടിഫിക്കറ്റ് അല്ലേ മേടിക്കാൻ
ഇപ്പോഴല്ലേടാ ഗ്യാങ് ആയത്.
അതെ, വന്നവര് എന്നെ അടിച്ചല്ലോടാ.
നടക്കുവാണോ?
ഇതെന്താ ഇത് പാവം. ഇവര് വലിയ ഗ്യാങ് ആട്ടോ സിറ്റിയിലെ ഇവിടത്തെ. ഓക്കെ ഓക്കെ, വലിയ വലിയ ഗ്യാങ്ങാ.
ബ്രോ ഒരു പണി ചെയ്യാൻ പറ്റും ബ്രോ? ബ്രോ ടി ടി ജെക്ക് ചെണ്ടേന്റെ കുറവുണ്ട്, നിങ്ങൾ പോയി കുനിഞ്ഞിരിക്കാൻ പറ്റൂ ബ്രോ?
ഇല്ല ഇല്ല, അത് പറ്റൂല, വേറെ സ്ഥലത്ത് പോവാനുള്ള ഇവർക്കൊക്കെ, വേറെ സ്ഥലത്ത് പോവാനുള്ള.
അല്ല ബ്രോ, ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ബ്രോ, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ടാ?
ആ ചോദിച്ചോ.
അങ്ങോട്ട് ചൊറിയാന്?
എങ്ങോട്ട് വരുന്നുണ്ട്? എന്ത് നമ്മ ഇങ്ങോട്ട് വന്ന്,
അല്ല ബ്രോ, നിക്ക് നിക്ക് നിക്ക്, അല്ല
നീ വാ ഇങ്ങോട്ട്.
നമ്മ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ടാ.
ബ്രോ, ബ്രോ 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 നിക്ക് നിക്ക് നിക്ക്, ആ, അല്ല ബ്രോ, അല്ല ബ്രോ, ഞങ്ങള് നിങ്ങൾ ഇവിടെ ഒരു ഗ്യാങ് കളിക്കുന്നു, ഞങ്ങൾ ഒരു
അല്ല ഇങ്ങോട്ട് വന്നെന്നിപ്പോ ആര് പറഞ്ഞടാ? ഇങ്ങോട്ട് വന്ന് ആര് പറഞ്ഞ്?
നമ്മളേത് ഗ്യാങ്? നിന്നോട് എന്തിനു പറഞ്ഞു നമ്മള്?
ക്ലാസ് ഒന്നും എടുക്കണ്ട, ക്ലാസ് ഒന്നും എടുക്കണ്ട ബ്രോ,
നിക്കേ ബ്രോ നിക്കേ, ഞാൻ മര്യാദക്കാണ് ബ്രോ സംസാരിക്കുന്നത്. ഏഹ് ഞങ്ങൾ ഒരു ഗ്യാങ് കളിക്കുന്നു, നിങ്ങൾ ഒരു ഗ്യാങ് കളിക്കുന്നു.
റൂൾസ് പറയട്ടെ, റൂൾസ് പറയട്ടെ.
ഓ.
അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ഗ്യാങ്ങിന് ഒരു ഇത് കൊടുക്കുന്നു, നിങ്ങൾ അതിനനുസരിച്ചാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഇപ്പൊ നിങ്ങളെ എതിരെ അങ്ങോട്ട് സംസാരിക്കാനോ ഒന്നിനും വന്നിട്ടില്ല. നിങ്ങളാണ് ഞങ്ങളുടെ ഗ്യാങ്ങിനെ ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ വന്ന് സംസാരിച്ച് ട്രിഗർ ആക്കുന്നത്, മനസ്സിലായോ?
ഇല്ലടാ, ഇത്
എടാ ചാ- എടാ ചാറ്റില് ഹായ് ഇട്ടേനല്ലേടാ നീയൊക്കെ കെ പി ആരൊക്കെ ഇട്ട് വാറിട്ടത്?
ഞങ്ങള് ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ലല്ലോ.
ഏ ആ നീയൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കാൻ വന്നത്.
ഏ
സത്യം.
ഏ
ബ്രോ, ഞങ്ങൾ ഞങ്ങള് ഞങ്ങൾക്ക്
എടാ കയ്യില്ലാത്തന്നെ കൈയും കാലും അണ്ടിയില്ലാത്തവൻ കളിയാക്കണ പോലെ ഉണ്ടട്ടെ ഇത് കേൾക്കുമ്പോ.
ബ്രോ ബ്രോ ഞങ്ങള് സിറ്റുവേഷൻ എടുക്കുന്നത് ഞങ്ങളുടെ ഞങ്ങൾക്ക് ട്രിഗേർഡ് ഉള്ളതായിട്ടുള്ള ഗ്യാങ്സ്.
ആ, ചെറിയ
ട്രിഗേർഡ് അതെന്താ? അതെങ്ങനെ നിങ്ങൾ ട്രിഗേർഡ് ആവണത്? അത് പറയാ.
ചെറിയ ചെറിയ ആൾക്കാരെയൊക്കെ പിടിച്ചിങ്ങനെ അടിച്ച്
ബ്രോ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞ- അത് ഞങ്ങളുടെ ഇഷ്ടമല്ലേ ബ്രോ, ഞങ്ങളല്ലേ gang
അതപ്പോ നമ്മുടെ ഇഷ്ടമല്ലേ ബ്രോ? നീ ആരാ നമ്മളെ പഠിപ്പിക്കാൻ?
നമ്മളാരോട് സംസാരിക്കണ നമ്മുടെ ഇഷ്ടമല്ലേ?
നമ്മുടെ ഇഷ്ടമല്ലേടാ, നീ ആരാ?
വേണോടാ നമുക്ക് ഇവിടെ വന്ന് സംസാരിക്കാൻ?
ബ്രോ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഞാൻ ബ്രോ എടുത്ത് തിരിച്ചെന്തേലും പറയുക, ഇപ്പൊ ബ്രോ ആണെങ്കിൽ സിറ്റുവേഷൻ
തല്ലും, നിന്നെ ഇവിടെ ഇട്ട് തല്ലും, നിന്നെ ഇവിടെ ഇട്ട് തല്ലും, തല്ലും.
അതാ പറഞ്ഞേ, അതാ പറഞ്ഞത്.
ഇന്ന് വള്ളിയാവും, Tokyo ഇട്ട് വാറാവും, ഇരുപത്തഞ്ച് പേരെ കണ്ണു.
ആ, അതറിയാം.
ആ അതാ
വരത്തില്ല, അതറിയാം, അതറിയാം.
അളി എന്താണ് ഇത്?
താല്പര്യമില്ല, മനസ്സിലായോ?
താല്പര്യമില്ല. ഓക്കേ, ഓക്കേ.
താല്പര്യമില്ല. അപ്പൊ നിങ്ങളാണ് പിന്നെ പിന്നെ ഞങ്ങളുടെ അടുത്തോട്ട് വരുന്നത്.
പേടിയാണോ ബ്രോ? പേടിയാണോ?
ഓക്കേ, ഓക്കേ, പേടിയാണ് വിട്ടത്.
പേടിയല്ല ബ്രോ, ഞാൻ-
വിടറാ, വിടറാ.
താല്പര്യമില്ല എന്നടാ.
കണ്ണില്ല, ആകെ പതിനഞ്ച് കണ്ണ് വെച്ചാണ് അവർ ഇരുപത്തഞ്ച് പേര് കളിക്കണേ. ഇനിയിപ്പോ അതൂടെ പോയി ഇവരെന്ത് ചെയ്യാനാ? നീ അത് വിട്.
അതെന്ത് അതെന്ത്?
അവർക്ക് സിറ്റുവേഷൻ എടുക്കാനേ താല്പര്യമില്ല.
ആ
കോൾ കൊടുക്കട്ടെ, പത്ത് പേര് ഇവിടെ നിന്ന് ഇറങ്ങി.
എടാ ഇവര് കോള് കൊടുത്ത ആള് ഇറങ്ങാ ചെയ്യാ, മനസ്സിലായോ?
ടൂടു.
ഇല്ല ഇല്ല ഇല്ല, ഇവര് ഇവന്റെ ബാക്കപ്പ് ഒന്നും നീ കണ്ടിട്ടില്ല.
എങ്ങനെ മറ്റേ പാണ്ടിപ്പടയില് മറ്റേ വണ്ടി നിറച്ച ആൾക്കാർ
ഏ, എന്നിട്ട് വന്നിട്ട് ഹെൽമെറ്റ് ഇടിച്ചെറിഞ്ഞിട്ട് നമ്മളെ തല്ലും. ബ്രോ നിങ്ങൾ എങ്ങനെ ബ്രോ ഇങ്ങനെ വാറൊക്കെ ചെയ്യിക്കണം? നമുക്ക് ടിപ്പ്
സിറ്റുവേഷൻ ഉണ്ടോ ബ്രോ? എം ആർ സി ആയിട്ട് സിറ്റുവേഷൻ ഉണ്ടോ? ഹലോ.
ആ ഉണ്ട് ബ്രോ, ഉണ്ട്.
ബ്രോ, നിങ്ങള് നിങ്ങള് നിങ്ങൾക്ക് എന്തൊരു കോൺഫിഡൻസ് ഉണ്ടെന്നോ ബ്രോ? നിങ്ങൾ ഈ സിറ്റിയിലെ ഏതൊക്കെ ഗ്യാങ്ങിനെ ഇനി അടിക്കും ഉറപ്പുണ്ട്?
മന്ദാരം, നിനക്ക് എത്ര വയസ്സുണ്ടാ?
അത് അടിക്കുമ്പോ കണ്ടാ പോരെ?
അല്ല, അത് പറ ബ്രോ. അപ്പൊ കോൺഫിഡൻസ് ഇല്ല അല്ലേ? എന്നാ എന്നാ നമ്മള് കൂട്ടണോ?
ബ്രോ, ഞങ്ങള് ഞങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത് മാത്രമേ എടുക്കാറുള്ളൂ, അങ്ങോട്ട് പോകാറില്ല.
നമ്മളങ്ങോട്ട് വരട്ടാ? പിടിക്കോ?
നമ്മളങ്ങോട്ട് വരട്ടെ, നമ്മളങ്ങോട്ട് വരട്ടെ.
നമ്മള് വരട്ടാ, പിടിക്കോ?
വരുമോ?
നിങ്ങൾക്കാവുമ്പോ നമ്മളൊരു വട്ടം അടിച്ചതിന്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോടാ, നമ്മള് വീണ്ടും അടിക്കാന്നുള്ളല്ലോ അല്ലേടാ?
അതെ, നിങ്ങള് വലിയ ഗ്യാങ് അല്ലേടാ?
നമ്മളില്ലല്ലോടാ. നിങ്ങൾ
അതെ, നിങ്ങൾ വലിയ ഗ്യാങ് അല്ലേടാ? നിങ്ങൾ വലിയ ഗ്യാങ് അല്ലേടാ?
വരട്ടാ നമ്മള്.
ബ്രോ സമയമുണ്ടല്ലോ, ഇവിടെ തന്നെ ഉണ്ടല്ലോ എല്ലാരും.
നമ്മളെ നമ്മളെ തല്ലോ? അയ്യോ,
ഇവിടെ എല്ലാരും ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഇവിടെ ഉണ്ട്.
ഏ ഏ ഏ ആ ഡയലോഗ്
നിങ്ങളെ കാണാനേ
എടാ നീ ഈ നീ- എടാ ഈ നീലമുടിയെ കോപ്പി ചെയ്തിട്ടെ കുറുപ്പിന്റെ അതേ സെയിം മുടി, കുറുപ്പിന്റെ സെയിം ടാറ്റു ഒക്കെ അടിച്ചിരിക്കുന്നത്
നെറ്റത്തില്.
ആ, എന്നിട്ട് മുടിന്റെ കളർ മാത്രം
കുരിശൊക്കെ ഉണ്ട്.
ഇല്ലില്ല.
ആരാ പോലെ?
എന്റെ കുറുപ്പിന്റെ കോപ്പി അടിച്ച് കിടക്കുക.
പോയി കേട്ടോ, സേഫ് പോയി, സേഫ്.
ഇല്ല, കുറുപ്പിന്റെ കോപ്പി അടിച്ച് കിടക്കുവാന്ന്. ഏ
ഇപ്പൊ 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 ഇതാക്കും, ഇപ്പൊ ഇതാക്കും, ഇപ്പൊ ഇതാക്കും, പോയി.
ബ്രോ ആരാ? ബ്രോ ആരാ? ബ്രോ ആരാ?
എന്റെ പേര് സ്റ്റാൻലി.
എന്ത് സാധനം?
Stanley Stanley
Stanley bro, Tokyo കയറിയിട്ട് എത്ര നാളായി?
ഞാൻ പുതിയതാ Tokyo.
ഏ
One one week.
One week.
One week.
One week.
My
God.
One week new player.
One week.
New player.
എടാ നിന്റെ ഭാഗ്യം, ഇതുപോലെ കിടിലൻ ഗ്യാങ്സ്റ്റർ എടാ.
സത്യം.
ഓ
അവന്റെ ഒരു ഭാഗ്യടാ.
ഇവരുടെ വേറെ ഈ വെള്ളമുടി സ്നേക്കോ?
ബ്രോ സീനട്ടെ സീനേ.
സ്നീക്കി, സ്നീക്കി.
ബ്രോനെ കണ്ടിട്ട് ഒരു കോ ലീഡർ ഒക്കെ ആണെന്ന് തോന്നുന്നല്ലേടാ ഈ വെള്ളമുടിനെ കണ്ടിട്ട്.
അല്ല.
ബ്രോ, ബ്രോ കോ ലീഡർ ആണോ?
അടിച്ചു വന്ന മറ്റേ ഇവിടെ ഈ നമ്മളെ ഈ
അല്ലല്ല.
അല്ലല്ല.
അല്ല അല്ല അല്ല, ഇതല്ല, അതല്ല, അവനല്ല അവനല്ല.
അല്ല, ഈ ഇതിന്റെ ഇടയ്ക്ക് നമ്മളെ സെമിത്തേരിയുടെ അവിടെ
നിങ്ങൾ നിങ്ങൾ എത്ര നാളായി കേറി- കേറിയിട്ട് സ്നീക്കി?
ഞാനൊരു മൂന്ന് മാസമായി കാണും.
മൂന്ന് മാസം.
സ്നീക്കിനല്ലേ നമ്മള് മറ്റേ എടാ സെമിത്തേരി അടിച്ചു വന്നേ സ്നീക്കിനല്ലേ? എന്നിട്ട് നിങ്ങളെ ഗ്യാങ് കൊണ്ട് ഗ്യാങ് കൂടെയുള്ളവരൊക്കെ വണ്ടി എടുത്ത് ഓടിയതും സ്നീക്കിനെ നമ്മളവിടുത്ത് കത്തിച്ചൊക്കെ.
അല്ലല്ല, അത് ഞാനല്ല ഞാനല്ല.
ആണല്ലേ?
അതാരപ്പം?
വേറെ വേറെ.
അത് സെസ്കി സെസ്കി.
ആ, അപ്പൊ നിങ്ങളെ തന്നെയല്ലേ?
തന്നെ അപ്പൊ.
ബ്രോ
ബ്രോ, അന്നേരം അത് ഞങ്ങള് വേറെ സിറ്റുവേഷനിലായോണ്ടല്ലേ അത് ഹോൾഡ്
അതെ, നിങ്ങക്ക് നിങ്ങക്ക് പിന്നെ പാവങ്ങൾ അടിച്ചാൽ മതിയല്ലോ.
ബ്രോ, ഞങ്ങള് സിറ്റുവേഷൻ വരുന്നത് എടുക്കുന്നത് നിങ്ങൾ വന്നോണ്ടാണ്.
അതെ, അതെ, അറിയാം. അയ്യോ, അതറിയാലോ, നമ്മളിടയിൽ വന്ന്. സോറി ബ്രോ, ഒന്ന് ക്ഷമിക്കണേ.
ക്ഷമിക്കാം നമ്മളോട്, നമ്മളെ ക്ഷമിക്കാം നമ്മളോട്, ക്ഷമിച്ചെന്ന് പറ പ്ലീസ് പ്ലീസ്, ക്ഷമിച്ചെന്ന് പറയോ, ക്ഷമിച്ചെന്ന്
ക്ഷമിക്കണേ ബ്രോ. ഇത്രയും വലിയൊരു ഗ്യാങ്ങിന്റെ അടുത്ത് നമ്മള് അങ്ങനെ ഇന്റർഫിയർ ചെയ്യാൻ പാടില്ലായിരുന്നു. ശ- ശരിയാ.
ക്ഷമിച്ചെന്ന് പറയോ ഒന്ന്, ക്ഷമിച്ചെന്ന് പറയോ പ്ലീസ്.
ഓ.
ക്ഷമിച്ചെന്ന് പറ ബ്രോ പ്ലീസ്, നമുക്കിങ്ങനെ മനസ്സിൽ ക്ഷമിച്ചെന്ന് പറ ബ്രോ പ്ലീസ്.
ഓ ബ്രോ, ഓക്കെ.
നിങ്ങൾ
ആ, ക്ഷമിച്ചു ബ്രോ, ക്ഷമിച്ചു.
Okay, oh thank you bro, thank you bro, thank you bro, thank you bro, Thank you, thank you, thank you, thank you, thank you.
തുള്ളിച്ചാട്ടം. ഏ ഏ ഏ ഏ ഏ ഏ.
ഇവരുടെ ലീഡർ ആരല്ലേ?
Lemon and spoon.
Lemon.
പണ്ടത്തെ പേരെന്തായിരുന്നു ലെമണിന്റെ?
പണ്ടത്തെ ഏത്?
ഏ? ആ,
നിങ്ങക്ക് പണ്ട് വേറൊരു ലീഡർ ആയിരുന്നില്ലേ പണ്ട്?
പണ്ട് വേറൊരു പേരല്ലേ?
പണ്ട് വേറെ ലീഡർ ഉണ്ടായിരുന്നല്ലോ.
ലെമണിന്റെ.
അത് വേറെ ഗ്യാങ് ആയിരിക്കും ബ്രോ. ഇത് ഇതില് ലെമി തന്നെയായിരുന്നു ലീഡർ.
അല്ല, ഇതിനു മുമ്പേ ലെമണിന്റെ ഇങ്ങനെ ഇല്ലായിരുന്നു പേര്. അതെന്തായിരുന്നു?
ലെമിയോൺ ഏ
ലെമിയോൻ തന്നെയാണെന്നാ?
ലെമ- ലെമയോൻ തന്നെയാണോ?
അല്ലല്ല, നേരത്തെ വേറെ വേറെ ഗ്യാങ് കളിച്ച പോലെ ആയിരിക്കും, അത് അറിയത്തില്ല.
ആയിരിക്കോട്ടെ ആയിരിക്കോട്ടെ.
വേറെ ഗ്യാങ് കളിച്ചപ്പോ എന്തായിരുന്നു പേര്?
ഡെക്കു ഡെക്കു.
ആ, ഡെക്കു.
മോന്തക്കിട്ട് കൊടുക്കുന്നിട്ട്.
ആ, മറ്റേ പിടികിട്ടി പിടികിട്ടി.
ഇവന്മാര് വരാൻ പോണില്ലേ?
അറിയാം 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 അറിയാം, മനസ്സിലായി മനസ്സിലായി. ഗ്രൈൻഡ് ചെയ്യുന്ന മറ്റേ പയ്യൻ അല്ലേ? മറ്റേ
എന്ത് പറ്റിയത് ഇവിടെ ഇപ്പൊ എങ്ങനെ പുള്ളി ഗ്രൈൻഡിങ് ഒക്കെ പോകുന്നില്ലേ
ബ്രോ? അതല്ല ബ്രോ, നിങ്ങൾ എങ്ങനെ ഒരു വാർ ഇങ്ങനെ എടുക്കുമ്പോ ഇപ്പൊ നോർമലി ജയിക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്യും? ആ നിങ്ങളെല്ലാം ജയിക്കുമല്ലേ?
ഞങ്ങളിപ്പോ ഞങ്ങളുടെ ഒരു പ്ലേ സ്റ്റൈലിൽ കളിക്കും. അപ്പൊ അവര് അതിന്റെ
അതെന്താ പ്ലേ സ്റ്റൈൽ? നമുക്ക് സീക്രട്ട് പറഞ്ഞു
സീക്രട്ട് പറഞ്ഞുതരാം.
അല്ല, നിങ്ങള് നിങ്ങൾ ഇവിടുത്തെ വലിയ ഗ്യാങ് അല്ലേ?
അല്ല, നമ്മൾ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ലല്ലോ. നമ്മളെ നിങ്ങൾ അടിച്ചതല്ലേ? നിങ്ങളല്ലേ അപ്പൊ വലിയ ഗ്യാങ്?
നിങ്ങളല്ലേ നമ്മളെ അടിച്ചേ?
അപ്പൊ നിങ്ങളല്ലേ വലിയ ഗ്യാങ്?
അതൊക്കെ ഒരാ ബ്രോ, ഈ വാറെന്നൊക്കെ പറഞ്ഞ ഒരു ലക്കല്ലേ, ലക്കിനനുസരിച്ചല്ലേ ജയിക്കത്തുള്ളൂ.
അവന്റെ വായിന്ന് തന്നെ വന്നിട്ടാ മയിര് മണ്ടൻ.
അതനുസരിച്ചല്ലേ എല്ലാരും.
അല്ല ബ്രോ, നമ്മളെ നിങ്ങൾ അടിച്ചതല്ലേ ബ്രോ, നിങ്ങളല്ലേ വലിയ ഗ്യാങ്.
അല്ല ബ്രോ, ഇപ്പൊ ഒരു ആവട്ടെ, ഇപ്പൊ ഇപ്പൊ ഞങ്ങള് നിങ്ങളായിട്ടൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഞങ്ങൾ നോക്കും, മനസ്സിലായി?
ഇല്ല ബ്രോ, നിങ്ങളെ നമ്മളടിക്കും ബ്രോ. കാര്യം നിങ്ങൾക്ക് അന്നടിച്ചതിന്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
അല്ല ബ്രോ, ഞങ്ങള് ആവട്ടെ, ഞങ്ങളെ കാട്ടി മുമ്പ് എന്തായാലും നിങ്ങൾ തുടങ്ങിയതായിരിക്കല്ലോ. ഞങ്ങളുടെ കോർഡിനേഷൻ ഒക്കെ ഇപ്പം ചെറിയ ഇതായിട്ട് കിടക്കണം, അതുകൊണ്ടാണ് ഇപ്പം മെയിൻലി ഇത് ചെറിയ തുടങ്ങി മുകളിലോട്ട് വരുന്നത്, മനസ്സിലായോ?
ഓ അങ്ങനെയാണ്. എപ്പൊ മുകളിലെത്തും?
അതിപ്പോ കോർഡിനേഷൻ ഇപ്പം
ഇത് നടക്കണ കാര്യമില്ല.
അപ്പൊ നിങ്ങൾ ഇപ്പൊ അപ്പൊ നിങ്ങൾക്ക് നമ്മളായിട്ട് ഇപ്പൊ മുട്ടാൻ പറ്റത്തില്ല എന്നാണോ നിങ്ങളപ്പൊ പറയണേ?
അല്ല ബ്രോ, നമുക്കിപ്പോ ഒരു അതിനോട്ടൊരു ഇതില്ല.
എന്നുവെച്ചാ നിങ്ങളിപ്പോ
അറിയാലോ, ബ്രോയ്ക്ക് തന്നെ അറിയാലോ എന്തുകൊണ്ടാണ് ഇപ്പം മിക്ക ഗ്യാങ്സും വരാത്തതെന്ന് ബ്രോയുടെ കൂടെ.
നമ്മുടെ അടുത്ത് വരാത്തതാ, നമ്മുടെ അടുത്ത് വരാത്തത് എന്താ?
അത് അത് ഇപ്പം അതിപ്പം ഒരു അതാണ് മടുക്കും ബ്രോ, അതറിയാത്തോണ്ടാ.
എന്ത്
ബ്രോ? അത് അങ്ങനാണ് ബ്രോ. ബ്രോയ്ക്കത് ഓസിയാണ്, ബട്ട് അതങ്ങനെ.
ബ്രോ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ എന്തോരം ഗ്യാങ് ഇപ്പൊ കളിക്കുന്നുണ്ട്
ബ്രോ. അതന്നെ
അതന്നെ ബ്രോ, അതന്നെ ശരി, അത് ശരിയാടാ, അതന്നെ അതന്നെ
ബ്രോ. അത് നിങ്ങളിപ്പം നിങ്ങളിപ്പോ ഒരു ഇതായിട്ട് നിൽക്കുന്ന ഒരു ഗ്യാങ് ആണ്, മനസ്സിലായോ? എല്ലാവർക്കും അറിയാം, അങ്ങനെ ഒരു ഗ്യാങ് ആണ് നിങ്ങളുടെ.
നിങ്ങളെ
അത്
നിങ്ങൾ
നമ്മളടിച്ച നിങ്ങളല്ലേ
ബ്രോ? അങ്ങനെ ആയാ നിങ്ങക്ക് ഗ്യാങ് കളിക്കാൻ പറ്റൂല.
ബ്രോ ഈ ഇടയ്ക്ക് നിങ്ങളുടെ
ക്ലബ് ആവണം.
അല്ല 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 ബ്രോ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ ഞങ്ങള് നിങ്ങളെ അടിച്ചെന്ന് വെച്ചാ അടിച്ച് അടിച്ച് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാ നേരെ അടുത്ത് വരാൻ പോകുന്ന എന്താ ടോക്ക്, അവന്മാരെന്തിങ്ങനെ ജയിച്ച്.
ഓക്കെ
ഇപ്പൊ നിങ്ങൾ ഞങ്ങളെ അടിച്ചാലാ അയ്യോ മാസ്, മനസ്സിലായ?
അയ്യോ ഇല്ല ബ്രോ, നിങ്ങൾ ആദ്യം
അതങ്ങനെ തന്നെയാണ്.
ഇല്ല ഇല്ല, നമ്മള് ഫ്രണ്ട്ലി ആണ് ബ്രോ, നമ്മള് ഫ്രണ്ട്ലി
ബ്രോ. ബ്രോ ഞാൻ ഒരു കാര്യം ഞാൻ ഒരു കാര്യം ബ്രോ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഇപ്പൊ ആര് ജയിച്ചാലും ഓൾ ഡൗൺ ഇടണേ.
നിങ്ങളെ കഴിവുകൊണ്ട് അടിച്ചെന്ന് നമ്മള്.
ബ്രോ എന്താ ഉദ്ദേശിച്ചേ?
ബ്രോ അങ്ങനല്ല ബ്രോ,
സിറ്റിയിൽ നോർമലി ആര് വാറടിച്ചാലും ജയിച്ചു കഴിഞ്ഞാൽ മറ്റേ തോക്കണ ഒരു ഓൾ ഡൗൺ ഇടണത്, മറ്റൊരു ജി ജി വരണ. ബ്രോ എന്താ ഉദ്ദേശിച്ചേ?
അതല്ല ബ്രോ, നമ്മളിപ്പോ ഒരു അതാണ് ഞാൻ പറഞ്ഞത്, ബ്രോയ്ക്ക് മനസ്സിലാവൂല അത്.
നമുക്ക് മനസ്സിലാവത്തേ.
ബ്രോ എന്താ ഉദ്ദേശിച്ചേ?
ബ്രോ എന്തൊക്കെയാ
ബ്രോയ്ക്ക് മനസ്സിലായത് ബ്രോ, പറ. ബ്രോയ്ക്ക് മനസ്സിലായി ബ്രോ.
ബ്രോ ടി ജെനെ പിന്തുണയിക്കണം. നമ്മള് ചോറായിരുന്നാണ് നമുക്ക് മനസ്സിലാവാത്ത എന്താ ബ്രോക്ക് മനസ്സിലാവണത്?
ബ്രോ, എന്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങള് Tokyo ക്ലബ് ആവുന്ന ഏറ്റവും
അല്ല ബ്രോ, ഞങ്ങൾ ഒരു കാര്യം പറയട്ടെ. ഇപ്പം ഒരു ഇത് വെച്ചിട്ട് ഞങ്ങൾ ഇപ്പൊ അടിക്കുന്നത് ഞങ്ങള് പറ്റുന്ന ഗ്യാങ്സ് ആണ്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഗ്യാങ്സിനെ ഞങ്ങൾ അടിക്കും. അതാണ് ഞങ്ങളിപ്പോ ഞങ്ങളുടെ ഒരു മൈൻഡിൽ ഇതാണ്.
ആ നിങ്ങള് നിങ്ങൾക്ക് നമ്മൾ അടിക്കാലോ. നിങ്ങൾ നമ്മൾ അടിച്ചത്. ഓ നിങ്ങള് സീന് സവേജേ.
അല്ല ബ്രോ,
ഓൾറെഡി അടിച്ചതല്ലേ ബ്രോ നമ്മളെ. അപ്പൊ
ബ്രോ ബ്രോയും ഈ കൂടെ നിൽക്കുന്ന ഇത്ര പേര് ഞങ്ങളെ ഓളാ ഓളാൻ വേണ്ടി വന്നതാണ്. നല്ലോണം അറിയാം.
നമ്മളോ
ബ്രോടുത്ത് ആ പിന്നെ ബ്രോയുടെ സംസാരം കേട്ടാ
നമ്മൾ ട്രോളെ എടാ നിങ്ങൾ എടാ ഈ ഇടക്ക് വരെ എടാ ഈ ഇടക്ക് വരെ നമ്മുടെ ലീമിയോൻ പറഞ്ഞത് നിന്നെയൊക്കെ ഒരു വട്ടം അടിച്ചതല്ലേ. അത് കേട്ടപ്പോൾ സത്യം പറയല്ലേ ബ്രോ, ഗണ്ണ് പിടിക്കാൻ പോലും മര്യാദക്ക് പറ്റുന്നില്ല, വിറക്കുക കൈകൾ.
സത്യം.
ഇതാണ് പറഞ്ഞ ഇതാണ് പറഞ്ഞ
ഇവന് ഇവന് മൗസ് പിടിക്കാൻ പറ്റാണ്ട് ഇവൻ എന്നോട് വന്നിട്ട് എന്തൊക്കെ
സത്യം പറഞ്ഞാ എനിക്ക് കൈ
ഹാങ് ഓവറിൽ നിന്ന് ഇപ്പോഴും മാറിയിട്ടില്ല ബ്രോ. ലിമിയോൺ നമ്മളെ അങ്ങ്
ഒരു വട്ടം അടിച്ച് ബ്രോ നിങ്ങളെ കാണുമ്പോ എനിക്ക് നമുക്ക് വിറക്കുക ബ്രോ. സത്യം പറയാം,
സത്യം സത്യം.
നിങ്ങളെ നമ്മൾ ഒരു വട്ടം
അതൊക്കെ ഒരു ലക്കല്ലേ ബ്രോ. നമ്മളങ്ങനെ മനസ്സിലായോ? അത്
ബ്രോ എന്താ ഇപ്പൊ പറഞ്ഞു തരുന്നത്? ബ്രോക്ക് ഇപ്പൊ നമ്മളെ അടിക്കാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്.
ഇപ്പൊ നിങ്ങള് അതിനുള്ളതായിട്ട് നിങ്ങൾ അതിനുള്ളത് സെറ്റ് ആയിട്ടില്ല, അതിനുള്ളതായിട്ടില്ല, അങ്ങനെയാണ് നിങ്ങൾ
നിങ്ങളായിട്ടില്ലെന്നാണ് നിങ്ങളിപ്പോ പറയുന്നത്.
ബ്രോ അങ്ങനല്ല ബ്രോ, ഒരു കാര്യം പറയട്ടെ. ഇപ്പം വേണമെങ്കിൽ നമുക്കൊരു എന്തോ ട്രിഗർ ആക്കിയിട്ട് സിറ്റുവേഷൻ അടിക്കാം, മനസ്സിലായോ? ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു നമുക്ക് അതിനുള്ള ഇപ്പൊ ഇത്രയും ഞങ്ങള് ഇത് നിങ്ങളുടെ ക്ഷമയോടെ സംസാരിക്കണമെങ്കിൽ ഒന്ന് ആലോചിക്കുക. ഞങ്ങൾക്ക് ഇപ്പൊ അത് നിങ്ങളെ ഗ്യാങ്ങിനെ അടിക്കാൻ ഒരു താല്പര്യമില്ല.
അത് നമുക്ക് അന്നേ മനസ്സിലായതാ.
ബ്രോ ഞാൻ ഒരു കാര്യം അതൊന്നും നമുക്ക് കുഴപ്പമില്ല ബ്രോ.
നിങ്ങൾ വണ്ടി എടുത്ത് ഓടി
നിങ്ങള് നമ്മളെ നമുക്ക് നിങ്ങളെ പേടിയാ ബ്രോ, സത്യം പറയല്ലോ
ബ്രോ. ബ്രോ ഈ
ബ്രോ ബ്രോ ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയത്തില്ല എന്ന് പറഞ്ഞ പോലെ ബ്രോക്ക് ബ്രോയുടെ വലിപ്പം അറിയത്തില്ല.
സത്യം ബ്രോ.
ബ്രോ ഞാനാണെങ്കിൽ വേറെ ഇതിന്ന് ഇപ്പൊ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ ഈ ഗ്യാങ്ങിലോട്ട്, കുറച്ചാളായതേ ഉള്ളൂ.
ബ്രോക്ക് ഈ ഗ്യാങ്ങിനെ പറ്റി അറിഞ്ഞൂടാ ബ്രോ. ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ, ഇത് സത്യം പറഞ്ഞ കെ ജി എഫിന്റെ എന്താ പറയാ ഒരു സ്റ്റോറി പോലെ ബ്രോ. റോക്കി ബായിന്റെ കോട്ടാന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അതേപോലെയാണ് ലെമിയോന്റെ കോട്ടയാണ് സത്യം പറഞ്ഞ. അതിലോട്ട് കയറി ചെന്ന് നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല ബ്രോ. നിങ്ങളൊക്കെ വലിയ ആൾക്കാരാ, സത്യം പറയാലോ ബ്രോ.
ബ്രോ ഒന്നും ബ്രോയുടെ ചരിത്രം ഒന്ന് ആലോചിച്ചു.
ഇതാരോ
ബ്രോയുടെ നിന്റെ പേര്
ഇത് അപ്പൂസ് കേട്ടോ. അയ്യോ അപ്പുക്കുട്ടോ.
അപ്പൊ കുട്ടൻ
ഇതാ
ഇത് ചൂട്.
ബ്രോയുടെ പേരെന്താ?
എന്റെ പേര് സ്നൈപ്പ്.
ദാദാ
എന്ത്?
മദാര മദാര.
മുച്ചിരി ഇല്ലേ? മുച്ചിരി
ഇല്ല ഇല്ല. ഇച്ചിരി ആവുന്നില്ല.
മുച്ചിരി എനിക്കെല്ലാം അറിയാന്ന്.
ഹലോ,
അവനെല്ലാവർക്കും അറിയാം ബ്രോ.